നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. എങ്ങുമെത്താതെ രണ്ടാം ഘട്ടവും. പാഠപുസ്തക അച്ചടി രണ്ടാം ഘട്ടവും വൈകുമെന്ന മുൻകൂർ ജാമ്യവുമായി സർക്കാരിന് കെ ബി പി എസിന്റെ കത്ത്. പ്രിന്റിംഗ് ഈ മാസം ഇരുപതിന് പൂർത്തിയാക്കണമെന്ന സർക്കാർ നിർദ്ദേശം പാലിക്കാൻ ബുദ്ധിമുട്ടെന്ന് വിശദീകരണം. കെ ബി പി എസിന്റെ അറിയിപ്പനുസരിച്ച് സ്കൂൾ പാഠപുസ്തകങ്ങൾ ജില്ലാ കേന്ദ്രങ്ങളിലെത്താൻ ഒക്ടോബർ അവസാനമാകും. ഒന്നേകാൽ കോടി പാഠപുസ്തകങ്ങളിൽ അച്ചടിക്കാൻ പകുതിയോളം ബാക്കി. സമയത്തിന് ജോലി തീർക്കാൻ സ്വകാര്യ പ്രസ്സുകളെ ആശ്രയിക്കാമെന്ന് സർക്കാർ അനുമതിയുണ്ടെങ്കിലും തീരുമാനമെടുക്കാൻ നാഥനില്ലാതെ K B P S. Managing director നിയമനത്തിൽ ഇപ്പോഴും തുടരുന്നത് കള്ളക്കളി. ഡോക്ടർ ആശാ തോമസിന്റെ നിയമന ഉത്തരവ് മരവിപ്പിച്ച് തൊഴിലാളി യൂണിയൻ നേതാവിനെ എം ഡിയാക്കാൻ അണിയറ നീക്കമെന്ന ആക്ഷേപം. പാഠപുസ്തകങ്ങൾ വൈകിച്ച് സ്വകാര്യന്മാർക്ക് പ്രിന്റിംഗ് ജോലി മറിച്ചു നൽകുന്ന ക്രമക്കേടിനും തുടർച്ച. പ്രതിസന്ധിയിലെ സത്യവാങ്മൂലം. തദ്ദേശ പ്രതിസന്ധിയിൽ സർക്കാർ സത്യവാങ്മൂലം ഇന്ന് ഹൈക്കോടതി പരിഗണനയ്ക്ക്. നേരത്തെ നൽകിയ അപ്പീലിനുള്ള ഉപഹർജിയിൽ തിരഞ്ഞെടുപ്പ് ഒരു മാസം നീട്ടിവയ്ക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യം. വിധിക്ക് കാത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷനും. സർക്കാരിന്റെ സത്യവാങ്മൂലം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആഗസ്റ്റ് ഇരുപത്തിനാലിന് കമ്മീഷനുമായി നടത്തിയ ചർച്ചകളിലെ ധാരണയനുസരിച്ച്. സർക്കാർ ഷെഡ്യൂൾ നവംബർ മുപ്പതിന് തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകത്തക്ക വിധം. വാർഡ് വിഭജനത്തിനുള്ള പുതുക്കിയ സമയക്രമം അനുസരിച്ച് കമ്മീഷന്റെ അന്തിമ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തുന്നത് നാളെ. പരാതികൾ പരിഗണിച്ച ശേഷം അന്തിമ പട്ടിക സെപ്റ്റംബർ പതിനാലിന്. ഒക്ടോബർ മൂന്നിന് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ അന്തിമ ലിസ്റ്റും പുറത്തുവരും. തിരഞ്ഞെടുപ്പ് ഒരു മാസം നീട്ടണമെന്ന ആവശ്യം കോടതി അനുവദിച്ചാൽ നടപടിക്രമങ്ങൾ സുഗമമായി പൂർത്തീകരിക്കാമെന്ന് സർക്കാർ. നിലപാട് വ്യക്തമാക്കാൻ അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ. നിർണായക വിധിക്ക് കാത്ത് കേരളം. ചോരപ്പുഴയുടെ തുടർക്കഥകൾ. സംസ്ഥാനത്ത് തുടരുന്ന രാഷ്ട്രീയ അക്രമങ്ങൾ ആസൂത്രിതമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. ആക്രമങ്ങൾ യാതൊരു പ്രകോപനവും കൂടാതെ. അക്രമം അടിച്ചമർത്തുമെന്നും ജില്ലകളിൽ സമാധാനം നിലനിർത്തണമെന്നും രമേശ്. ആഭ്യന്തരമന്ത്രിയും ഉത്തരമേഖല എ ഡി ജി പിയുമായി രാവിലെ കോഴിക്കോട് ഗസ്റ്റ് ഹൌസിൽ കൂടിക്കാഴ്ച. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ സംഘർഷസ്ഥിതി തുടരുന്ന സാഹചര്യത്തിൽ C P M B J P കക്ഷികളുമായി സമാധാന ചർച്ചയ്ക്കും ആഭ്യന്തര വകുപ്പ് തീരുമാനം. കണ്ണൂരിൽ ഇന്നലെയുണ്ടായ സംഘർഷത്തിൽ സി പി എം പ്രവർത്തകന് ഗുരുതര പരിക്ക്. ജില്ലയിൽ ദ്രുതകർമ്മസേനയെ വിന്യസിക്കാൻ നടപടി. കനത്ത ജാഗ്രതയിൽ കണ്ണൂർ. കതിരൂർ മനോജ് വധത്തിന്റെ ഒന്നാം വാർഷിക ദിനമായ ഇന്ന് കണ്ണൂരിൽ പ്രത്യേക പോലീസ് സന്നാഹം. പ്രകോപനങ്ങൾക്ക് തുനിയരുതെന്ന് രാഷ്ട്രീയ കക്ഷികളോട് രമേശ് ചെന്നിത്തല. അന്ത്യമില്ലാത്ത ക്രൂരത. ലോകത്തെ നടുക്കി ഇസ്ലാമിക് സ്റ്റേറ്റ് ക്രൂരതയ്ക്ക് തുടർച്ച. ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് ഇറാഖിൽ ഷിയാ തടവുകാരെ തീ കൊളുത്തിക്കൊല്ലുന്ന ദൃശ്യങ്ങൾ പുറത്ത്. നടപടി കൊല്ലപ്പെട്ട I S തീവ്രവാദികളുടെ മൃതദേഹങ്ങൾ ഇറാഖി സൈനികർ വികൃതമാക്കിയതിനുള്ള പ്രതികാരം. സിറിയയിലെ പൽമിറ നഗരത്തിൽ പുരാതന ക്ഷേത്രങ്ങൾക്ക് നേരെ വീണ്ടും ആക്രമണം. I S തകർത്തത് രണ്ടായിരം വർഷം പഴക്കമുള്ള ടെമ്പിൾ ഓഫ് ബെൽ. ആക്രമണം ചരിത്രപ്രസിദ്ധ ടെമ്പിൾ ഓഫ് ബാൽഷാം സ്ഫോടനത്തിൽ തകർത്തതിന് തൊട്ടുപിന്നാലെ. ഇന്ത്യൻ യുവാക്കളിൽ I S സ്വാധീനം വർദ്ധിക്കുന്നതായി രഹസ്യാന്വേഷണ വിഭാഗം. യുവാക്കൾ സാമൂഹിക മാധ്യമങ്ങളിൽ I S നയങ്ങളെ പിന്തുണയ്ക്കുകയും പിന്തുടരുകയും ചെയ്യുന്നു. ശക്തമായ മുൻകരുതൽ വേണമെന്ന ആവശ്യവുമായി രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സർവേ റിപ്പോർട്ട് കേന്ദ്രത്തിന്.
Chemmanur International Jewellers Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.